ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ അധ്യായമായ വൻകരകളും സമുദ്രങ്ങളും എന്ന പാഠഭാഗമാണ്. ഈ ഒരു പാഠഭാഗത്ത് പ്രധാനമായും വൻകരകൾ ഏതെല്ലാമാണ്, സമുദ്രങ്ങൾ ഏതെല്ലാമാണ്, അവയുടെ സവിശേഷതകൾ എന്തെല്ലാമാണ് എന്നിവയാണ് പഠിക്കുന്നത്. വൻകരകൾ അഥവാ കോണ്ടിനെന്റ്സ് ഏതെല്ലാമാണ് പ്രധാനപ്പെട്ട കോണ്ടിനെന്റ്സ്? ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ. ആകെ ഏഴ് വൻകരകളാണുള്ളത്. ഇത് ഈ ഒരു കറക്റ്റ് ഓർഡറിൽ തന്നെ പഠിച്ചിരിക്കേണ്ടതാണ്. ഏറ്റവും വലിയ വൻകരയാണ് ഏഷ്യ, ഏറ്റവും ചെറിയ വൻകരയാണ് ഓസ്ട്രേലിയ. അപ്പോൾ ഈ ഒരു വൻകരകൾ ഏതൊക്കെയാണ് എന്ന് പെട്ടെന്ന് ഓർത്തിരിക്കാനായിട്ട് നമുക്കൊരു കോഡ് പഠിക്കാം. ഏട്ടനെ ആരോ വന്ന് തല്ലിയപ്പോൾ ആന്റി ഉടനെ ഓടി. ഏട്ടനെ ആരോ വന്ന് തല്ലിയപ്പോൾ ആന്റി ഉടനെ ഓടി. ഏട്ടനെ ഏഷ്യ, ആരോ ആഫ്രിക്ക, വന്ന് വടക്കേ അമേരിക്ക, തല്ലിയപ്പോൾ തെക്കേ അമേരിക്ക, ആന്റി അന്റാർട്ടിക്ക, ഉടനെ യൂറോപ്പ്, ഓടി ഓസ്ട്രേലിയ. ഒരിക്കൽ കൂടി പറയാം. ഏട്ടനെ ആരോ വന്ന് തല്ലിയപ്പോൾ ആന്റി ഉടനെ ഓടി. ഈ ഒരു കോഡ് ഓർത്തിരിക്കുക. ഇനി നമുക്ക് ഓരോ വൻകരകളും പഠിക്കാം. ആദ്യത്തെ വൻകരകളാ വൻകരയാണ് ഏഷ്യ. ഏറ്റവും വലിയ വൻകരയാണ് ഏഷ്യ. ഇന്ത്യൻ മഹാസമുദ്രത്തിന് വടക്കായി സ്ഥിതി ചെയ്യുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്നത് ഏഷ്യയിലാണ്. നമ്മുടെ രാജ്യമായ ഇന്ത്യ ഈ വൻകരയുടെ ഭാഗമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് ഇവിടെയാണ്. കൂടാതെ മറ്റ് ഒട്ടനവധി വൈവിധ്യങ്ങൾ ഈ വൻകരയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വിളകൾ നെല്ല്, ഗോതമ്പ്, ചോളം എന്നിവയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നതും ഏഷ്യയിലാണ്. അപ്പോൾ പ്രധാനമായിട്ടും പറയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഓർത്തിരിക്കേണ്ടത്? ഏഷ്യ ഏറ്റവും വലിയ വൻകരയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്കായി സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലം ഇന്ത്യ. ഇന്ത്യ ഏഷ്യ എന്ന വൻകരയുടെ ഭാഗമാണ്. കൂടാതെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് ഏഷ്യയിലാണ്. ഇവിടെ പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ നെല്ല്, ഗോതമ്പ്, ചോളം.
ഇവയിൽ ഏറ്റവും കൂടുതൽ ലോകത്ത് വെച്ച് തന്നെ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ ഏഷ്യയിലാണ് ഉള്ളത്. ഇനി നമുക്കിവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. അതിൽ തലയുയർത്തി ഹിമാലയം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹിമാലയത്തെ കുറിച്ചിട്ടുള്ള ചെറിയൊരു അറിവാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതെന്താണെന്ന് നോക്കാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് ഹിമാലയം. ഏഷ്യ വൻകരയിൽ ഇന്ത്യക്ക് വടക്കായി സ്ഥിതി ചെയ്യുന്ന ഈ പർവ്വതനിര ഇന്ത്യയുടെ കാലാവസ്ഥയിലും സംസ്കാരത്തിലും ഏറെ സ്വാധീനം ചെലുത്തുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ നേപ്പാളിലെ മൗണ്ട് എവറസ്റ്റ് ഉൾപ്പെടെ നിരവധി കൊടുമുടികൾ ഉൾക്കൊള്ളുന്ന ഈ പർവ്വതനിരകളിൽ പല ഭാഗങ്ങളും സ്ഥിരമായി മഞ്ഞ് മൂടിക്കിടക്കുന്നതിനാലാണ് ഇതിന് ഹിമാലയം എന്ന പേര് വന്നത്. അപ്പോൾ ഇതിൽ ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിര ഏതാണെന്ന് മനസ്സിലാക്കുക. അത് ഏതാണ്? ഹിമാലയമാണ്. അത് ഏഷ്യ വൻകരയിൽ ഇന്ത്യക്ക് വടക്കായി സ്ഥിതി ചെയ്യുന്നു. ഏത് ഭാഗത്തായിട്ടാണ്? ഇന്ത്യക്ക് വടക്കായി സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഈ പർവ്വതനിരയാണ് ഇന്ത്യയുടെ കാലാവസ്ഥയിലും സംസ്കാരത്തിലൊക്കെ സ്വാധീനം ചെലുത്തുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ നേപ്പാളിലെ മൗണ്ട് എവറസ്റ്റ് ഉൾപ്പെടെ നിരവധി കൊടുമുടികൾ ഉൾക്കൊള്ളുന്നതാണ് ഈ പർവ്വതനിര. അപ്പോൾ നേപ്പാളിലെ മൗണ്ട് എവറസ്റ്റ് ഉൾപ്പെടെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള പർവ്വതനിരയാണ് നേപ്പാളിലെ മൗണ്ട് എവറസ്റ്റ്. അതും ഈ ഒരു പർവ്വതനിരയുടെ ഭാഗമാണ്. പിന്നെ സ്ഥിരമായി മഞ്ഞ് മൂടിക്കിടക്കുന്നതിനാലാണ് ഇതിന് ഹിമാലയം എന്ന പേര് വന്നത്. മഞ്ഞ് വസിക്കുന്ന സ്ഥലം എന്നാണ് ഹിമാലയത്തിന്റെ അർത്ഥം. അപ്പോൾ ഹിമാലയം എന്താന്നുള്ളത് മനസ്സിലാക്കി. ഇനി നമ്മൾ അടുത്ത വൻകരയാണ് പഠിക്കാനായിട്ട് പോകുന്നത്. നെക്സ്റ്റ് കോണ്ടിനെന്റ് അതേതാണ്? ആഫ്രിക്ക. ആഫ്രിക്കയ്ക്ക് വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമാണുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായാണ് ആഫ്രിക്ക സ്ഥിതി ചെയ്യുന്നത്. ജനവാസത്തിൽ രണ്ടാം സ്ഥാനം. കൂടുതൽ പ്രദേശങ്ങളും മരുഭൂമിയാണ്. അതുകൊണ്ട് കൃഷി വളരെ കുറവാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയായ സഹാറ ഇവിടെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയായ സഹാറ ഇവിടെയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ നൈൽ, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ നൈൽ ഈ വൻകരയിലൂടെ ഒഴുകുന്നു.
ലോകത്ത് ഏറ്റവും കൂടുതൽ വന്യജീവി സമ്പത്തുള്ള നിബിഡ വനങ്ങൾ ഈ വൻകരയിൽ കാണാം. ലോകത്ത് ഏറ്റവും കൂടുതൽ വന്യജീവി സമ്പത്തുള്ള നിബിഡ വനങ്ങൾ ഈ വൻകരയിൽ കാണാം. അപ്പോൾ ആഫ്രിക്ക എന്ന് പറയുമ്പോൾ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമാണ്, ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനമാണ്, ജനസംഖ്യയല്ല ജനവാസത്തിൽ രണ്ടാം സ്ഥാനമാണുള്ളത്. കൂടാതെ ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. മരുഭൂമിയാണ് ഏറിയ പ്രദേശങ്ങളും ആയതിനാൽ കൃഷി കുറവാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പോയിന്റ്സ് ഉണ്ട്. അത് അവ ഏതൊക്കെയാണ്? ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? സഹാറ, അത് ആഫ്രിക്കയിലാണ്. കൂടാതെ ഏറ്റവും നീളം കൂടിയ നദി നൈൽ ഈ വൻകരയിലൂടെയാണ് ഒഴുകുന്നത്. പിന്നെ വന്യജീവി സമ്പത്തുള്ള നിബിഡ വനങ്ങൾ, നിബിഡ വനങ്ങളൊക്കെ ഇവിടെ കാണുന്നു എന്നും മനസ്സിലാക്കി വയ്ക്കാം. ഇനി ഇവിടെ ഒരു ബോക്സിൽ ഒന്നാമനായി നൈൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിലെന്താണ് പറയുന്നത്? നൈലിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഉം അത് ഓർത്തിരിക്കുക. ആഫ്രിക്കയുടെ വടക്ക് കിഴക്ക് ഭാഗത്തു കൂടി ഒഴുകുന്ന നൈലാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. അപ്പോൾ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? നൈൽ നദിയാണ്. അത് ആഫ്രിക്കയുടെ വടക്കു കിഴക്ക് ഭാഗത്തു കൂടി, ഏത് ഭാഗത്തു കൂടിയാണ് ഒഴുകുന്നത്? വടക്ക് കിഴക്ക് ഭാഗത്തു കൂടിയാണ് നൈൽ ഒഴുകുന്നത്. ഇനി അടുത്തത് അതിൽ പറയുന്നത് നൈൽ നദിയുടെ നീളമാണ്. ഏകദേശ നീളം ആറായിരത്തി എണ്ണൂറ്റി അമ്പത് കിലോമീറ്റർ. എത്രയാണ്? ആറായിരത്തി എണ്ണൂറ്റി അമ്പത് കിലോമീറ്റർ. ഉം, ഇത്രയും നീളം കൂടിയതിനാൽ അതിനെ എന്ത് പേര് അറിയപ്പെടുന്നു? അന്താരാഷ്ട്ര നദി അഥവാ ഇന്റർനാഷണൽ റിവർ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഉം, ആറായിരത്തി എണ്ണൂറ്റി അമ്പത് കിലോമീറ്റർ നീളമുള്ള ഈ നദിയെ അന്താരാഷ്ട്ര നദി അഥവാ ഇന്റർനാഷണൽ റിവർ എന്ന് വിശേഷിപ്പിക്കുന്നു. ഇനി കാരണം ഈ നദി ആഫ്രിക്ക വൻകരയിലെ പതിനൊന്ന് രാജ്യങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. അപ്പോൾ ആഫ്രിക്കയിലത്തെ പതിനൊന്ന് രാജ്യങ്ങളിലൂടെയും നൈൽ സഞ്ചരിക്കുന്നുണ്ട്. ആയതിനാലാണ് ഇതിന് അന്താരാഷ്ട്ര നദി എന്ന് വിളിക്കുന്നത്. ഇനി ഈജിപ്ത്, സുഡാൻ എന്നീ രാജ്യങ്ങളുടെ ജീവനാഡിയായി നൈൽ നദിയെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പൊ നൈലിന് രണ്ട് പ്രത്യേകതയും കൂടി ഉണ്ട്. ഈജിപ്ത്, സുഡാൻ എന്നീ നദികളുടെ ഏതൊക്കെ രാജ്യങ്ങളിൽ ആണ്? ഈജിപ്ത്, സുഡാൻ എന്നീ രാജ്യങ്ങളുടെ ജീവനാഡിയായി നൈൽ നദിയെ വിശേഷിപ്പിക്കാറുണ്ട്. ഇപ്പോൾ നൈൽ എന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ നദിയാണെന്ന് മനസ്സിലാക്കുക. അത് ഒഴുകുന്നത് ആഫ്രിക്കൻ വൻകരയിലൂടെയാണ്. അതിൻ്റെ ഏകദേശം നീളമാണ് ആറായിരത്തി എണ്ണൂറ്റി അമ്പത് കിലോമീറ്റർ.
കൂടാതെ ഇത് ആഫ്രിക്കയിലെ പതിനൊന്ന് രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ആയതിനാൽ അന്താരാഷ്ട്ര നദി എന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നു. കൂടാതെ ഈജിപ്ത്, സുഡാൻ എന്നീ രാജ്യങ്ങളുടെ ജീവനാഡിയായി നൈൽ നദിയെ വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നൈലിനെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത വൻകരയെ കുറിച്ച്, വൻകരയുടെ സവിശേഷതകൾ മനസ്സിലാക്കാം. അടുത്ത വൻകര ഏതാണ്? വടക്കേ അമേരിക്ക. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്ക? പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി. വടക്കേ അമേരിക്ക വലിപ്പത്തിൽ മൂന്നാം സ്ഥാനത്താണ്. വലിപ്പത്തിൽ മൂന്നാം സ്ഥാനം. അലാസ്ക പർവ്വതനിരയിലെ മാക്കിൻലിയാണ് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അലാസ്ക പർവ്വതനിരയിലെ മാക്കിൻലി മാക്കിൻലി ആണ് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. അപ്പൊ വടക്കേ അമേരിക്കയില് അലാസ്ക പർവ്വതനിരയിലെ മാക്കിൻലിയാണ് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇനി അടുത്തതായി പറയുന്ന പോയിന്റ്, ലോകത്ത് ലഭ്യമായ ഉപരിതല ശുദ്ധജലത്തിന്റെ ഏകദേശം ഇരുപത്തൊന്ന് ശതമാനം ഉൾക്കൊള്ളുന്ന അഞ്ച് മഹാതടാകങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ വടക്കേ അമേരിക്കയില് ശുദ്ധജലം ലഭ്യമായിട്ടുള്ള ഇരുപത്തൊന്ന് ശതമാനത്തോളം ശുദ്ധജലം ഉൾക്കൊള്ളുന്ന അഞ്ച് മഹാതടാകങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വടക്കേ അമേരിക്കയിലാണ്. കൂടാതെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് ഇനി പറയാൻ പോകുന്നത്. മഞ്ഞ് മൂടിക്കിടക്കുന്ന പ്രദേശത്ത് താമസിക്കുന്ന ഇന്യൂട്ടുകൾ അഥവാ എസ്കിമോകൾ ഇവിടത്തെ പ്രത്യേകതയാണ്. അപ്പോൾ ഇന്യൂട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കണം. അവ എവിടെയാണ് താമസിക്കുന്നത്? ഉം അവരെ കാണപ്പെടുന്നത് വടക്കേ അമേരിക്കയിലാണ്. കാലാവസ്ഥയും മണ്ണും കൃഷിക്ക് അനുയോജ്യമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് ഇവിടെയാണ്. ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? വടക്കേ അമേരിക്കയിൽ. നമ്മൾ മുന്നേ പറഞ്ഞു നെല്ല് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് വൻകരയിലാണ്? അത് ഏഷ്യയിലാണ്. അപ്പൊ ഗോതമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ലോകത്ത് എവിടെയാണ്? വടക്കേ അമേരിക്കയിലാണ്. ഇനി ഇവിടെ ഒരു മഞ്ഞുകൊണ്ട് വീടുകൾ എന്നൊരു ചെറിയ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതിലെന്താണ് പറയുന്നത്? മഞ്ഞുറഞ്ഞു കിടക്കുന്ന വടക്കൻ ധ്രുവപ്രദേശത്ത് താമസിക്കുന്ന ഇന്യൂട്ടുകൾ അഥവാ എസ്കിമോകൾ തണുപ്പ് കാലത്ത് താൽക്കാലികമായി മഞ്ഞുകട്ടകൾ കൊണ്ട് വീടുണ്ടാക്കാറുണ്ട്. ഈ വീടുകൾ ഇഗ്ലു എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഉം അപ്പോ എസ്കിമോകൾ ഏ അവരുണ്ടാക്കുന്ന വീടിന്റെ പേരാണ് ഇഗ്ലു. ഉം അവര് താൽക്കാലികമായി മഞ്ഞുകട്ടകൾ കൊണ്ടാണ് വീടുകൾ ഉണ്ടാക്കാറ്. ഏ അതിനെ വിളിക്കുന്ന പേരാണ് ഇഗ്ലു. ഉം അപ്പൊ അവരെ കാണപ്പെടുന്നത് എവിടെയാണ്? വടക്കേ അമേരിക്കയിലാണ്. അത് മനസ്സിലാക്കി വെക്കാം. ഇനി ഏതൊക്കെയാണ് പഞ്ചമഹാതടാകങ്ങൾ എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വടക്കേ അമേരിക്കയിലെ കാനഡ, യു എസ് എ എന്നീ രാജ്യങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഏതൊക്കെയാണ് പഞ്ചമഹാതടാകങ്ങൾ പറയുന്നുണ്ട്. Superior, Michigan, Huron, Erie, Ontario എന്നിവയാണ് പഞ്ചമഹാതടാകങ്ങൾ. എവിടെയാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്? വടക്കേ അമേരിക്കയിലെ കാനഡ, യു എസ് എ എന്നീ രാജ്യങ്ങളിലായി. അപ്പൊ അവയുടെ പേര് ഇമ്പോർട്ടന്റ് ആയി പഠിച്ചു വെക്കണം. ഏതൊക്കെയാണ്? Superior, Michigan, Huron, Erie, Ontario. അഞ്ച് മഹാ പഞ്ചമഹാ തടാകങ്ങളാണുള്ളത്. ഉം ഏതൊക്കെയാണ്? ഒന്നും കൂടി പറയാം. Superior, Michigan, Huron, Erie, Ontario. ഉം അപ്പോൾ ഈ പഞ്ചമഹാ തടാകങ്ങൾ കാണപ്പെടുന്നതും വടക്കേ അമേരിക്കയിലാണ്. ഇനി നമുക്ക് അടുത്ത കോണ്ടിനെന്റിലേക്ക് കടക്കാം. അടുത്ത കോണ്ടിനെന്റ് ഏതാണ്? തെക്കേ അമേരിക്ക. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ തെക്കേ അമേരിക്ക എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി. വടക്കേ അമേരിക്ക എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി. അതുപോലെ തന്നെയാണ് തെക്കേ അമേരിക്കയും. വലിപ്പത്തിൽ നാലാമത്. വലിപ്പം എത്രയാണ്? നാലാമത്. മൗണ്ട് അക്കോങ്ഹുവ ആണ് ഏറ്റവും ഉയരമുള്ള കൊടുമുടി. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. തെക്കേ അമേരിക്കയിലെ മൗണ്ട് അക്കോങ്ഹുവ ആണ് ഏറ്റവും ഉയരമുള്ള കൊടുമുടി. ലോകത്ത് ഏറ്റവും കൂടുതൽ ശുദ്ധജലം വഹിച്ചുകൊണ്ട് ഒഴുകുന്ന ആമസോൺ നദി ഈ വൻകരയിലാണ്. ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ആമസോൺ റിവർ ഏത് വൻകരയിലാണ് ഉള്ളത്? അത് തെക്കേ അമേരിക്കയിലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ശുദ്ധജലം വഹിച്ചുകൊണ്ടൊഴുകുന്ന ഒരു നദിയാണ് ആമസോൺ നദി. അത് ഈ വൻകരയിലാണ് ഉള്ളത്. തെക്കേ അമേരിക്കയുടെ വടക്കുഭാഗത്തുള്ള ആമസോൺ നദീതടത്തിലുള്ള നിബിഡ വനങ്ങളിലെ സസ്യജന്തുജാലങ്ങൾ ഏറെ വൈവിധ്യമുള്ളവയാണ്. അതും നമ്മൾ മനസ്സിലാക്കി വെക്കുക. കന്നുകാലി വളർത്തൽ ഇവിടത്തെ ജനങ്ങളുടെ ഒരു പ്രധാന തൊഴിലാണ്. അപ്പൊ തെക്കേ അമേരിക്കയിലെ ജനങ്ങളുടെ പ്രധാന തൊഴിലാണ് കന്നുകാലി വളർത്തൽ. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവിടെ പറയുന്നത് മൗണ്ട് അക്കോങ്കുവ, അതാണ് ഇവിടത്തെ ഇവിടത്തെ തെക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി. കൂടാതെ ആമസോൺ റിവർ ഉള്ളത് തെക്കേ അമേരിക്കയിലാണ്. ഇനി ഇവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, നദിയിൽ ഇറങ്ങല്ലേ. അപ്പൊ എന്തുകൊണ്ടായിരിക്കാം നദിയിൽ ഇറങ്ങല്ലേ എന്ന് പറയുന്നത്? ഉം നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആമസോൺ നദിയിൽ കാണപ്പെടുന്ന ഒരിനം മീനാണ് പിരാന. അപ്പൊ ആമസോൺ നദിയിൽ കാണപ്പെടുന്ന മത്സ്യത്തിന്റെ പേര് എന്താണ്? പിരാന. മറ്റു മത്സ്യങ്ങളെയും നദിയിൽ ഇറങ്ങുന്ന ജീവികളെയും കൂട്ടത്തോടെ ആക്രമിച്ച് അതിന്റെ മൂർച്ചയേറിയ പല്ലുകൾ കൊണ്ട് നിമിഷ നേരത്തിൽ ഇവ തിന്നു തീർക്കും. ഉം അതുകൊണ്ടാണ് നദിയിൽ ഇറങ്ങല്ലേ എന്ന തലക്കെട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇത്ര മനസ്സിലാക്കുക, എന്താണ്? ആമസോൺ നദിയിൽ കാണപ്പെടുന്ന മത്സ്യമാണ് പിരാന. ഉം അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, ഓർത്തു വെക്കുക. ഇനി ഇവിടെ മരച്ചീനി നാടനല്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന മരച്ചീനി ഉം അത് നാടനല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഒറിജിൻ എവിടെയായിരിക്കും? തെക്കേ അമേരിക്കയിലാണ്. എന്താണ്? തെക്കേ അമേരിക്കയിലാണ് മരച്ചീനി ഒറിജിൻ ചെയ്തിട്ടുള്ളത്. കേരളീയരുടെ ഇഷ്ടഭക്ഷണമായ മരച്ചീനിയുടെ ജന്മദേശം തെക്കേ അമേരിക്കയിലാണ്. ഇതുപോലെ നമുക്ക് പരിചയമുള്ള പല കാർഷിക വിളകളും തെക്കേ അമേരിക്കയിൽ നിന്ന് വന്നതാണ്. അപ്പൊ മരച്ചീനിയെ കുറിച്ചും ഒന്ന് ഓർത്തു വെക്കുക. അപ്പോ ഇത് ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തെക്കേ അമേരിക്കയിൽ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കിയത് നാല് കോണ്ടിനെന്റ്സ് ആണ്. ഏതൊക്കെയാണവ? ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക.